ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. നമ്മളുടെ ചാനൽ മുൻപ് കണ്ടിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ നമ്മളുടെ സബ്സ്ക്രൈബ് ചെയ്യുവാനായിട്ട് മറക്കാതെ ഇരിക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ തിരുവല്ലയിൽ നിന്ന് മെമൂന് കയറി, തിരുവല്ല നിന്ന് മെമൂന് കയറി എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. കൊല്ലം എറണാകുളം മെമൂലാണ് ഞാൻ തിരുവല്ലയിൽ നിന്ന് കയറിയത്. ഞാനിരുന്ന കമ്പാർട്ട്മെൻറ്റിൽ വളരെ തിരക്ക് കുറവാണ്. അത്യാവശ്യം തിരക്ക് കുറഞ്ഞ സമയമായതുകൊണ്ട് ആളുകൾ കമ്പാർട്ട്മെൻറ്റിൽ കുറവാണ്. അപ്പോൾ ഞാനിരുന്ന സീറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ട് അടുത്ത സീറ്റിൽ ഒരു ഭാര്യയും ഭർത്താവും, ഭാര്യയ്ക്കും ഭർത്താവിനും ഏകദേശം ഒരു നാൽപ്പത്തഞ്ചിനോടടുത്ത് പ്രായമുള്ള, ഭർത്താവിന് നാൽപ്പത്തഞ്ചോടടുത്ത് പ്രായമുണ്ട്, ഭാര്യയ്ക്ക് ഏകദേശം മുപ്പത്തെട്ട് നാൽപ്പത് അത്രയും തന്നെ ഏകദേശം പ്രായമുള്ള ഒരു ഭാര്യയും ഭർത്താവുമാണ്. അവരുടെ കൂടെ അവരുടെ ഒരു അമ്മയുണ്ട്. അമ്മ ഏകദേശം ഒരു എഴുപത് എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരമ്മയാണ്. അമ്മ ക്ഷീണിതയാണ്. അത്യാവശ്യം ഒരു സെറ്റാണ് അമ്മ ഉടുത്തിരിക്കുന്നത്. അമ്മയ്ക്ക് അവർ ഇന്ന് അമ്മ വെള്ളം, അമ്മ ഇങ്ങനെ ഒരുമാതിരി എന്തോ ഒരു അസ്വസ്ഥതമായുള്ള രീതിയിലാണ് അമ്മ ഇങ്ങനെ ഇരിക്കുന്നത് അവരുടെ കൂടെ. അപ്പോൾ ഇവരാരെയും അങ്ങനെ ശ്രദ്ധിക്കുകയോ മറ്റോ ഒന്നും ചെയ്യുന്നില്ല. ആരെയും നോക്കുകയോ ചിരിക്കുകയോ സംസാരിക്കാനൊന്നും ഈ ഭാര്യ ഭാര്യയും ഭർത്താവും മുതിരുന്നില്ല. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ മറ്റുള്ള മൊബൈലിൽ ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവരെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവർ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ ഇത് കുടിച്ചോ കുടിച്ചോ കുഴപ്പമില്ല. അപ്പോൾ അമ്മ ഇങ്ങനെ വേണ്ട വേണ്ട എനിക്ക് വേണ്ട, ഇങ്ങനെ എന്തൊക്കെയോ പരസ്പരമില്ലാതെ അമ്മ ബന്ധമില്ലാതെയാണ് അമ്മ സംസാരിക്കുന്നത്. അതിനിടയ്ക്ക് ഇവർ അമ്മയെ പിന്നെ ഫ്ലാസ്കിൽ നിന്ന് ഒരു ഗ്ലാസ് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ചൂടുവെള്ളമാണോ തണുത്ത വെള്ളമാണോ എന്നറിയില്ല, അമ്മയ്ക്കിങ്ങനെ കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്ക് അത് അമ്മ ഇങ്ങനെ കുടിപ്പിക്കാനായിട്ട് കുടിപ്പിക്കുകയാണ്. അമ്മ ഇടയ്ക്ക് അപ്പോൾ ഇങ്ങനെ കുടിക്കാൻ അമ്മയ്ക്ക് മനം പുരട്ടി വരുന്നതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ കടവായിൽ കൂടി ഇങ്ങനെ ഒഴുകിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് സെറ്റിൻ്റെ തുമ്പ് കൊണ്ടൊക്കെ ഇവർ ഇങ്ങനെ തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അമ്മയ്ക്ക് എന്തോ ഇവർ അമ്മ നല്ല സുഖമില്ലാത്ത അമ്മയാണ് എന്ന് മാത്രമാണ് നമുക്ക് കാഴ്ചക്കാർക്ക് മനസ്സിലാകാൻ സാധിക്കും. സുഖമില്ലാത്ത അമ്മയാണ് എന്ന് പറയും. നമ്മൾ അവരെ നോക്കി, ഞാൻ അവരെ നോക്കി രണ്ട് തവണ പുഞ്ചിരിച്ചിരുന്നു. അപ്പോൾ അവർ അതിന് എനിക്ക് പറഞ്ഞ എന്താ പറയുക, ഞാൻ അവരെ നോക്കുകയും നോക്കി ചിരിക്കുകയും ഒക്കെ ചെയ്തിട്ട് അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല. എന്നെ നോക്കുകയോ അല്ലെങ്കിൽ ചിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഞാൻ അടുത്തിരിക്കുന്ന ഞാൻ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, അമ്മയ്ക്ക് സുഖമില്ലേ, അമ്മയ്ക്ക് എവിടേക്കാണ്? നമ്മൾ സ്വാഭാവികമായിട്ടും ചില തിരക്കൊക്കെ ഇല്ലാത്തപ്പോഴാണെങ്കിൽ നമ്മളിങ്ങനെ ഒരു പ്രായമായ അമ്മയാണ്, അവരമ്മയെ വെള്ളം കുടിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നു, അമ്മയ്ക്ക് എന്തോ അസ്വസ്ഥത പോലെയൊക്കെ അമ്മ കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളങ്ങനെ ചോദിച്ചു പോകുമല്ലോ, ആരാണെങ്കിലും അടുത്തിരിക്കുന്ന ആളുകൾ ചോദിക്കുമല്ലോ. അപ്പോൾ ഞാനങ്ങനെ ചോദിച്ചപ്പോൾ അവർ ഏയ് കുഴപ്പമൊന്നുമില്ല എന്നവരിങ്ങനെ പറഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ അമ്മയുടെ കൈയും പിടിച്ചിട്ട് ഞാനിരുന്ന കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിലേക്ക് അവരങ്ങ് നടന്നു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ ഓർത്ത് ചിലപ്പോൾ അവർക്ക് ഇറങ്ങാനുള്ള സ്ഥലമായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അവർ ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൺവെട്ടത്ത് നിന്ന് അവരെ ഞാനിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ടായിരിക്കാം മേ ബി അവരെ എൻ്റെ കൺവെട്ടത്തിൽ നിന്ന് അകന്ന് അപ്പുറത്തെ കം കമ്പാർട്ട്മെൻറ്റിലേക്ക് അമ്മയുമായിട്ട് പോവുകയാണ്. അമ്മ നട നടക്കാനൊക്കെ അമ്മ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അമ്മ ഇങ്ങനെ വലിച്ചു കൊണ്ട് പോകുന്നത് പോലെയാണ് അവർ പോയി അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിലേക്ക് പോയിരിക്കുന്നത്. ഞാൻ പക്ഷേ എൻ്റെ മൊബൈലിൽ നോക്കുന്ന നോക്കുകയാണ് എന്ന വ്യാജേന എനിക്കെന്തോ ഒരു അസ്വാഭാവികത നമ്മുടെ മനസ്സ് പറയുമല്ലോ, ഞാനങ്ങനെ നോക്കി. കാരണം ആ അമ്മയ്ക്ക്, അമ്മ പരിക്ഷീണിതയാണ്, അമ്മയ്ക്ക് നല്ല സുഖമില്ല, എന്തോ ഒരു പന്തികേടായിട്ട് എനിക്ക് തോന്നി. പിന്നീട് ഞാൻ ചിന്തിച്ചു, മേ ബി ചിലപ്പോൾ അമ്മ എന്തെങ്കിലും എന്താ പ്രായമായ സ്ത്രീയല്ലേ, ചിലപ്പോൾ അങ്ങനെയാണ്, മകനും മരുമകളോ അല്ലെങ്കിൽ മകളും മരുമകനോ അങ്ങനെ വല്ലതൊക്കെ ആയിരിക്കാം, അവരെവിടെ പോവുകയാണ്. അപ്പോൾ യാത്ര ചെയ്യുമ്പോഴത്തേനും ചിലർക്ക് ഇങ്ങനെ അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളുമൊക്കെ ഉണ്ടാകുമല്ലോ എന്ന് ഓർത്താൽ ഞാൻ കൂടുതലായിട്ട് അങ്ങനെ ശ്രദ്ധിക്കാൻ പോയില്ല. എനിക്ക് അത്യാവശ്യം ചില വർക്കുകൾ ചെയ്യണമായിരുന്നു. ഞാൻ മൊബൈൽ മാറ്റി ലാപ്ടോപ്പിൽ എൻ്റെ വർക്കുകൾ കൊല്ലത്ത് മെട്രോ I mean എറണാകുളത്തേക്ക് എത്താനായിട്ട് സമയമുണ്ട്. തിരുവല്ല കഴിഞ്ഞ് ചങ്ങനാശ്ശേരി കഴിഞ്ഞ് മുന്നോട്ടായതേ ഉള്ളൂ. അപ്പോഴേക്കും അവർ സീറ്റ് മാറിയിരുന്നു. ഞാൻ എൻ്റെ ജോലിയിൽ വ്യാപൃതനായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു അവർ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മധ്യ കേരളത്തിലെ ഒരു ചെറിയ സ്റ്റേഷൻ വന്നപ്പോഴേക്കും, ഒരു ചെറിയ സ്റ്റേഷൻ, അവിടെ സ്റ്റോപ്പുണ്ട് കൊല്ലം മെമുവിന്. ആ സ്റ്റേഷനിലേക്ക് ഈ അമ്മയെയും കൊണ്ട് ഇവരിങ്ങനെ ഇറങ്ങി, ഈ ആ ഭാര്യയും ഭർത്താവും അമ്മയും കൂടെ ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കി. ഞാനപ്പോൾ ഇവരെ ഇറങ്ങിക്കഴിഞ്ഞാണ് ഞാനിവരെ കണ്ടത്. ഇവർ അമ്മേനെ കൈ പിടിച്ച് നിർബന്ധപൂർവ്വം, അമ്മ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കാത്ത അമ്മേനെ രണ്ടുപേരും കൂടി ഇങ്ങനെ വലിച്ചു പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഓർത്തു അമ്മയ്ക്ക് എന്തോ ബുദ്ധിമുട്ടായിരിക്കാം, അതുകൊണ്ടാണ് അവരിങ്ങനെ നിർബന്ധപൂർവ്വം വലിച്ചുകൊണ്ട് അമ്മേനെ വലി നമ്മൾ നമുക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അവരങ്ങോട്ട് പോകുന്നത് കണ്ടായിരുന്നു. ആ ടോപ്പിക്ക് അവിടെ കഴിഞ്ഞു, ഫിനിഷ്. ഇത് ഈ സംഭവം നടന്നത് കുറച്ച് ദിവസമായി ഈ സംഭവം നടന്നിട്ട്. ഞാൻ യാദൃശ്ചികമായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ വീണ്ടും എനിക്ക് ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. ഞാൻ യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ മധ്യ തിരുവിതാംകൂറിലെ ഒരു ചെറിയ, മധ്യ തിരുവിതാംകൂറല്ല സോറി മധ്യ കേരളത്തിലെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് അവിടെ. ഞാൻ അവിടെ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ ആ കാറ് പാർക്കിങ്ങിൽ ഞാൻ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ നടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ബസ് സ്റ്റോപ്പുണ്ട്.
ഒരു ചെറിയ വെയിറ്റിംഗ് ഷെഡുണ്ട്. ഞാൻ ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടേക്ക് ചെന്നപ്പോഴത്തേനും ചെറുതായിട്ട് മഴ അത്യാവശ്യം തന്നെ പിന്നെ മഴ ചാറുന്നുണ്ട്. കാരണം വെയിറ്റിംഗ് ഷെഡിൻ്റെ അന്നും വേറെ ആരുമില്ല, ഇതൊരു ചെറിയ സ്റ്റേഷനാണ്. സ്റ്റേഷൻ്റെ പേര് ഞാനിപ്പോൾ എടുത്ത് പറയുന്നില്ല. അപ്പോൾ ആ സ്റ്റേഷനിലേക്ക് ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ കുടയില്ല, കാറ് പാർക്ക് ചെയ്തിട്ട് ഞാൻ ട്രെയിൻ വരാനായിട്ട് എനിക്ക് കുറച്ച് ഒരല്പം സമയമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഓടി അങ്ങോട്ട് പോയപ്പോഴേക്ക് പെട്ടെന്ന് മഴ പെയ്തു, വേഗം ഇങ്ങനെ മഴ പെയ്തു. മഴ പെയ്തപ്പോഴത്തേക്ക് ഞാൻ ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ രണ്ട് പോർഷനായിട്ടാണ് വെയിറ്റിംഗ് ഷെഡ്, ഒന്ന് പുരുഷന്മാരുടെ വെയിറ്റിംഗ് ഷെഡും അപ്പുറത്തേത് സ്ത്രീകളുടെ വെയിറ്റിംഗ് ഷെഡുമാണ്. ഞാൻ അവിടെ ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ അകത്ത് കയറില്ല, പുറത്തൊരു സൈഡിൽ ഞാൻ നിന്നപ്പോഴേക്കും അകത്ത് നിന്ന് വെയിറ്റിംഗ് ഷെഡിൻ്റെ സൈഡിൽ അകത്ത് നിന്ന് ഒരു താരാട്ട് പാട്ട്, രാരീരം നിരാരീരം നിരാരീരം നിരാരോ രാരാരോ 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 രാരോ രാരീരം പൊന്നോമൽ കണ്ണാ ഉറങ്ങ് ആരോമൽ കുഞ്ഞേ നീ ഒന്നുറങ്ങൂ. ഇതാണ്, ഇത്രയാണ് പാട്ട്. ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് രാരീരം രാരീരം ഇങ്ങനെ തന്നെ ഇങ്ങനെ പാട്ടുവാണ്. ഞാൻ നോക്കി ഒരമ്മ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പാടുവാണ്. അമ്മയുടെ കയ്യിൽ ഒരു ചെറിയൊരു ബാഗുണ്ട്. ആ ബാഗ് അമ്മ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് അമ്മ ഇങ്ങനെ ആ ബാഗിൽ തട്ടി തട്ടി ഇങ്ങനെ പാടുകയാണ്. അപ്പം ഞാനിങ്ങനെ നോക്കി, ഇതാരാണ് ഈ മഴയത്ത് ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു അസ്വാഭാവികത തോന്നിയപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്കും ഒരു പ്രായമായ ഒരമ്മയാണ്. അമ്മയുടെ താഴെ ഒന്ന് രണ്ട് പട്ടികൾ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. മഴയപ്പോൾ പട്ടികൾ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് കയറി വന്നിരിക്കുകയാണ്. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വേഗം എനിക്ക് ഓർമ്മ വന്നു, ഞാൻ ആ കഴിഞ്ഞ ദിവസം ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ യാത്ര ചെയ്തപ്പോൾ കണ്ട അതേ അമ്മയാണ്. ആ അമ്മ ഈ ബസ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്തിരുന്ന് തൻ്റെ കയ്യിലുള്ള കുഞ്ഞു ബാഗ് മാറോട് ചേർത്തിട്ട് അമ്മ തൻ്റെ താരാട്ട് പാടി തൻ്റെ മകനെ ഉറക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണും, ആ അമ്മയ്ക്ക് സുബോധമില്ല, സുബോധം നഷ്ടപ്പെട്ട ഒരമ്മയാണ് ആ അമ്മ. അമ്മയുടെ മകനാവാം അന്നവിടെ അമ്മേനെ കൊല്ലത്തോ പരിസര പ്രദേശത്തോ മെമൂരാണ് അവർ വന്നത്. അവിടെ നിന്ന് വന്നിട്ട് അമ്മേനെ അവിടെ കൊണ്ടാക്കിയിട്ട് തലയ്ക്ക് സ്ഥിരമില്ലാത്ത, ഓർമ്മയില്ലാത്ത, ഏകദേശം ചെറിയൊരു അസ്വാഭാവികതയുള്ള ഒരു രീതിയിലായ അമ്മേനെ അവിടെ ഇറക്കിയിട്ട് ഇവർ പോവുകയാണ് ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അമ്മയ്ക്കെന്തോ ചെറിയ മാനസിക അസ്വസ്ഥതയുണ്ട്. അപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ വന്നിട്ട് ഈ ഇതൊരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണല്ലോ, ആ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്ത് അമ്മേനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അമ്മ എവിടേക്കെങ്കിലും പോവുകയോ അല്ലെ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളുമല്ലോ എന്നുള്ള ആ മനോഭാവത്തോട് കൂടിയിട്ടാണ് അമ്മ താരാട്ട് പാടി ഉറക്കുന്ന ആ അമ്മ ഇപ്പോഴും താരാട്ട് പാടുകയാണ്. തൻ്റെ അമ്മേനെ ആ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയ ആ പൊന്നു മകന് വേണ്ടിയിട്ട് അമ്മ താരാട്ട് പാടുകയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള വെയിറ്റിംഗ് ഷെഡിൽ ഇങ്ങനെ താരാട്ട് പാടി അമ്മ ഉറക്കുകയാണ്. ആ മകൻ അമ്മേനെ അവിടെ കൊണ്ട് തള്ളിയിട്ട് പോയതാണ്. ഓർമ്മയില്ലാത്ത, സ്പഷ്ടമാണ്, ഓർമ്മയില്ലാത്ത മാനസികമായിട്ടുള്ള പ്രശ്നമുള്ള അമ്മേനെ കൊണ്ടുപോയി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് ആ ഭാര്യയും ഭർത്താവും പോയതാണ്, രക്ഷപ്പെട്ടു പോയതാണ്.
ആ അമ്മയ്ക്ക് അന്ന് അത്യാവശ്യം വൃത്തിയുള്ള വസ്ത്രമൊക്കെയായിരുന്നു അമ്മ ധരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അമ്മയുടെ വസ്ത്രത്തിൻ്റെ ഇതൊക്കെ മാറി അമ്മ ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു തുണിയാണ് ഉടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറത്തൊരു ഒരു ഷർട്ട് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ വേറെന്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ലുങ്കി പോലത്തെ ഒരു സാധനമാണ് അമ്മ ഉടുത്തിരിക്കുന്നത്. അമ്മയുടെ കയ്യിൽ ഞാൻ പറഞ്ഞ ഒരു ചെറിയ ഒരു നമ്മുടെ ഈ അരിയൊക്കെ വാങ്ങിക്കുന്ന സഞ്ചിയുണ്ടല്ലോ, ഈ പത്ത് കിലോ അരിയൊക്കെ വാങ്ങിക്കുമ്പോൾ പവിഴൻ റൈസിൻ്റെയൊക്കെ സഞ്ചി കിട്ടുന്ന പോലത്തെ ഒരു സഞ്ചിയാണ്. അതവനെ അമ്മ മാറോട് ചേർത്ത് പിടിച്ചിട്ടാണ് അമ്മ ഈ ആരീരം രാരീരം രാരാരോ രാരോ എന്ന് പറഞ്ഞ ഇത് തന്നെ ഈ പല്ലവിയിലാണ് അമ്മ പാടുന്നത്. അപ്പം ഞാൻ അടുത്തേക്ക് ചെന്നിട്ട് ചെന്നപ്പം അമ്മ വേഗം ഒരു സൈഡിലേക്ക് മാറി. ഞാൻ ചോദിച്ചു, അമ്മേ അമ്മ പാട്ട് പാടുകയാണോ, അമ്മ താരാട്ട് പാടുകയാണോ? അമ്മ പറഞ്ഞു, അമ്മ എന്നോട് പറഞ്ഞു, മിണ്ടരുത്, കൊച്ചിനെ ഉറക്കുക, മിണ്ടരുത് മിണ്ടരുതെന്ന് എന്നോട് പറഞ്ഞു. അമ്മ ഭയങ്കര സീരിയസ് ആയിട്ട് പറഞ്ഞു, മിണ്ടരുത് മോനെ ഉറക്കട്ടെ, മിണ്ടരുതെന്ന് പറഞ്ഞു. ഞാൻ മിണ്ടിയില്ല. ഞാൻ വീണ്ടും അമ്മയോട് ചോദിച്ചു, അമ്മയുടെ വീട് എവിടെയാണ്, അമ്മ എന്നെ ഇവിടെ, അമ്മ കഴിഞ്ഞ ദിവസം കൊല്ലത്തുനിന്ന് വന്നതല്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കും. അമ്മ പറയും, മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുതടാ, കൊച്ചിനെ ഉറക്കട്ടെ, മിണ്ടരുത്. അമ്മ അത് തന്നെയാണ് അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴെനിക്ക് എനിക്ക് തോന്നുന്നു മനസ്സിലായി അമ്മേനെ അവർ ഉപേക്ഷിച്ചിട്ട് പോയതാണ്, അമ്മയുടെ മാനസിക നില ശരിയല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ നോക്കി നമ്മുടെ ആ ചെറിയ സ്റ്റേഷനിൽ അവിടെ റെയിൽവേ പോലീസോ അങ്ങനെയുള്ള ആളുകളൊന്നുമില്ല. അപ്പം ഞാൻ ഉടൻ തന്നെ നമ്മുടെ സാമൂഹ്യ ക്ഷേമ വകുപ്പുണ്ട്, അവരുടെ അവരെ ഞാൻ വിളി കമ്പനി വിളിച്ചിന്ന പോലെ ഇന്നതാണ്, ഇന്ന ഇന്ന സ്ഥലത്ത് ഒരമ്മ ഇരിപ്പുണ്ട്, അമ്മയെ ഇന്ന സ്ഥലത്താണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് ആ ട്രെയിനിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ എനിക്കൊരു മാനസികമായിട്ട് എനിക്കൊരു വിഷമം, ഇത്ര ഇങ്ങനെ ഈ അമ്മേനെ ഈ പരിസ്ഥിതിയിൽ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്ത് ഇരുത്തിയിട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ ഇനി അമ്മ മറ്റുള്ള സ്ഥലത്തേക്കോ അവിടേക്കോ ഇവിടേക്കോ വല്ലതും പോയാലോ എന്നുള്ള ഒരു ഒരു സങ്കടം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ചില സമയത്ത് ഞാൻ ചെയ്തത് തെറ്റാണ് നൂറ് ശതമാനം. ചിലപ്പോൾ അത് മാനുഷികമായിട്ടുള്ള ആ ഒരു സംഗതിയായിരിക്കാം. ഞാൻ സാമൂഹ്യക്ഷേമ വകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്, ഇന്നപോലെയാണ് ഞാൻ ഫോൺ വിളിച്ച് വിവരം അറിയിച്ചു, ഒരു സുഖമില്ലാത്ത അമ്മ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്ത് ഇരിക്കുന്നുണ്ട്, നിങ്ങൾ വന്നിട്ട് വേണ്ടത് ചെയ്യണം എന്ന് വിളിച്ച് അറിയിക്കുകയല്ലാതെ ഞാൻ രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ അമ്മേനെ വിളിച്ചു കൊണ്ടുപോയിട്ട് ഏതെങ്കിലും സ്ഥലത്താക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഷെൽട്ടറിലേക്ക് അമ്മേനെ എത്തിക്കുക എന്നുള്ളത് ഒരു ഒരു പക്ഷേങ്കിൽ നമ്മളത് ചെയ്യേണ്ട ഒരു കടമ നമുക്ക് തീർച്ചയായിട്ടും ഏതൊരു എന്താ പറയുക മനുഷ്യനെ പോലെ ഒരു കടമ നമുക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ്, എനിക്കും ഉണ്ടാകേണ്ടതാണ്. പക്ഷേ എൻ്റെ ആ സിറ്റുവേഷൻ, ആ സാഹചര്യത്തിൽ എനിക്ക് അത്യാവശ്യമായിട്ട് യാത്ര ചെയ്യേണ്ടതുള്ളത് കൊണ്ടും പിന്നെ ചില സമയത്ത് നമ്മൾ എത്രമാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ ഇൻവോൾവ് ആണ് എങ്കിൽ തന്നെയും നമുക്ക് ചിലപ്പോൾ നമ്മളൊരു യാത്രയൊക്കെ പോവുകയാണ്, അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണ്, നമുക്ക് ആരെങ്കിലും ഏൽപ്പിക്കുവാനായിട്ട് നമുക്ക് അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ കൗണ്ടറിൽ ഞാൻ പറഞ്ഞു ഇന്ന പോലെയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ആ സാരമില്ല, പുള്ളിക്കാരി അവിടെ ഇരുന്നോളും, അവിടെ ഇരിക്കുന്ന ആളാണ്, കഴിഞ്ഞ കുറേ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അവരത് വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല, അങ്ങനെ ഇതായിട്ട് ചെയ്യുന്നതായിട്ടില്ല. അപ്പോൾ ഞാൻ ഉടൻ ഞാൻ അവരെ ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഞാൻ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം ആയിക്കോട്ടെ കുഴപ്പമില്ല, അവർ വരികയാണെങ്കിൽ അവർ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളും എന്ന് പറഞ്ഞു.
അപ്പോൾ തീർച്ചയായിട്ടും ശരിയായിട്ട് പറഞ്ഞാൽ മേ ബി നമുക്ക് അടുത്ത പഞ്ചായത്ത് അധികൃതരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് വിവരം അറിയിക്കുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോവുകയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ചെയ്യാനായിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് ആ ആ രീതിയിലേക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനക്രമം ആ സമയത്ത് എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത്. അപ്പോൾ വിചാരിക്കും താങ്കൾ എന്തൊരു മനുഷ്യനാണ്, ഇങ്ങനെ ഒരു അമ്മേനെ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു സുഖമില്ലാത്തൊരു അമ്മേനെ അവിടെ വഴിയിൽ വെച്ച് കണ്ടിട്ട് നിങ്ങൾ എന്താണ് അവരെ എവിടെയാണ് കൂട്ടിക്കൊണ്ട് പോകാതെ ഏതെങ്കിലും ഷട്ടറിലാക്കാമായിരുന്നില്ലേ, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ അതിനെനിക്ക് ഒരു പരിധി കൂടുതൽ ഞാൻ മറുപടി എനിക്ക് പറയുവാനായിട്ട് എന്ത് എന്താണ് ഞാൻ പറയേണ്ടത്? നമ്മൾ ഞാൻ കുറേ ദിവസമായി അമ്മ അവിടെ വന്നിട്ട് ധാരാളം ആളുകൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തും അവിടെ ഇവിടെയൊക്കെയുള്ള ആളുകൾ ധാരാളമായിട്ട് അമ്മേനെ കാണുന്നുണ്ട്. അമ്മ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, അമ്മ എവിടെയാണ് പോകുന്നത്, എവിടേക്കാണ് വരുന്നത്, ആരുടെ മുമ്പിലേക്കും കൈ നീട്ടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും കടയിൽ ചെന്നിട്ട് വല്ലതൊക്കെ ഭക്ഷണം വാങ്ങി കഴിക്കുകയായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം അമ്മ ചെയ്യുന്നത്. കാരണം എനിക്ക് വ്യക്തമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, അമ്മ ഒരു ഒരു പുരുഷനും സ്ത്രീയും കൊണ്ടുപോയിട്ട് അമ്മേനെ അവിടെ കൊണ്ട് ആക്കിയിട്ട് പോരുന്നതാണ് എന്നുള്ള കാര്യം എനിക്ക് വളരെയേറെ വ്യക്തമായിട്ട് എനിക്ക് നന്നായിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ഒരുപക്ഷെ അവർ കേരളത്തിലുള്ള ആളുകൾ പോലും ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ അവർ ആ ട്രെയിനിന് വന്ന് പർപ്പസ്ലി വന്നിട്ട് അമ്മേനെ അവിടെ ആക്കിയിട്ട് ആ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചിട്ട് വന്ന് പോയതായിരിക്കാം എന്നുള്ള ഒരു സത്യസന്ധമായ സംഗതി അങ്ങനെയായിരിക്കാം. എന്താണേലും വളരെയേറെ വിഷമത്തോടു കൂടിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ട്രെയിൻ കയറി പോയത്. അതിനുശേഷം വൈകുന്നേരം ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ ഞാൻ അവരോട് ഞാൻ അവിടെ നോക്കിയപ്പോൾ ആ പരിസരത്തെങ്ങും അമ്മയെ കണ്ടിരുന്നില്ല. അപ്പോൾ ഞാൻ അവരോട് വിവരം ചോദിച്ചിരുന്നു, അമ്മ അവരെ കണ്ടിരുന്നു, ആരെങ്കിലും വന്ന് കൊണ്ടുപോയിട്ടുണ്ടോ, അവരെ കൊണ്ടുപോയി കൊണ്ടുപോയതായിട്ട് നിങ്ങൾക്ക് വല്ല വിവരമുണ്ടോ, കൊണ്ടുപോയോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊണ്ടുപോയിരിക്കാം, അവരാ ഭയങ്കര മഴയായിരുന്നു, ആ വെയിറ്റിംഗ് ഷെഡിലായിരുന്നു അവരിപ്പം. ഈ റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റാഫുകളെന്ന് പറഞ്ഞാൽ അവർക്കിറങ്ങി ഇവരെ നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് സാധിക്കും. ധാരാളം ആളുകൾ അങ്ങനെ വരികയും പോവുകയും ഇരിക്കുകയും, അല്ലെങ്കിൽ ഭിക്ഷയാചിക്കാൻ വരുന്ന ആളുകൾ, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുന്ന ആളുകൾ, അങ്ങനെയൊക്കെ ധാരാളം ആളുകളൊക്കെ വരികയും പോവുകയും ചെയ്യും. അങ്ങനെ ഈ തിരക്കിനിടയ്ക്ക് ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് ഇൻവോൾവ് ആകുക, ആര ആരുടെയോ അമ്മ അല്ലെങ്കിൽ ആരുടെയോ അച്ഛൻ അല്ലെങ്കിൽ ആരുടെയോ എവിടുന്നോ വന്ന ഒരു സ്ത്രീ, ആ ഒരു മനോഭാവത്തോടു കൂടിയിട്ടാണ് എല്ലാവരും കാണുകയും എല്ലാവരും വിലയിരുത്തുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും പിന്നീട് ഞാൻ രണ്ട് ദിവസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പിന്നീട് അടുത്ത് നോക്കിയിരുന്നു, അമ്മയെ അവിടെ കണ്ടില്ല. ഞാൻ വീണ്ടും ആ അവിടേക്ക് ഞാൻ വിളിച്ചു ചോദിച്ചിരുന്നു, സാമൂഹ്യക്ഷേമ വകുപ്പിലേക്ക് ഞാൻ വിളിച്ചു ചോദിച്ചിരുന്നു. അപ്പോൾ അവർ ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്ത് നിന്ന് നിങ്ങളൊരു സ്ത്രീയെ നിങ്ങൾ ഇവിടെ വന്നിട്ട് കൊണ്ടുപോയിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ശരിയാണ്, ഞങ്ങൾ വന്ന് അവിടെ നിന്ന് വന്നിരുന്നു, വന്നിട്ട് വേണ്ട ഒരു ഷെൽട്ടറിലേക്ക് അവരെ ആക്കിയിട്ടുണ്ട്, അവർക്ക് എവിടെ നിന്ന് വന്നു, എന്താണ്, എങ്ങനെയാണ്, ഏതാണ് എന്നൊന്നും ഓർമ്മയില്ല എന്നാണ് അവിടെ നിന്ന് എനിക്ക് എന്നെ വിവരം അവർ അറിയിച്ചത്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, ആ അമ്മേനെ ആരാണോ അതുപോലെ ഇവിടേക്ക് കൊണ്ടാക്കിയത്, തീർച്ചയായിട്ടും നിങ്ങൾ ഏത് പരിഗണനയിൽ ഏത് വിഭാഗത്തിൽപ്പെടുത്തണമെന്ന് എനിക്കറിയില്ല. സ്വന്തം അമ്മേനെ ആ മകനായിരിക്കാം ആ സ്റ്റേഷനിൽ അമ്മേനെ കൊണ്ടാക്കിയത്. ആ മകനെ ഓർത്ത് ആ മകനെ അവിടെ ഇരുന്ന് ആ സ്റ്റേഷനിലിരുന്ന് അമ്മ താരാട്ട് പാടി ഉറക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ, അച്ഛന്മാരെ അമ്മമാരെ ആരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരൊരു ഭാരമായി തോന്നുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരൊരു ബുദ്ധിമുട്ടായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അതിന് അവരെ ഏതെങ്കിലും അമ്പലത്തിൻ്റെ നടയിലോ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ കൊണ്ടുപോയിട്ട് ഇതുപോലെ ഇരുത്തിയിട്ട് ഓടിപ്പോവുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഏതെങ്കിലും ഒരു പിന്നെ എന്താ പറയുക വൃദ്ധസദനത്തിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലുണ്ടെങ്കിൽ അവിടെ കൊണ്ടാക്കുക. അതുകൊണ്ട് ആരും നിങ്ങളെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുകയില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ അങ്ങനെയുള്ള ആളുകളെ വിളിച്ച് വിവരം അറിയിക്കുക. അതുമല്ലെങ്കിൽ ട്രാവൽ വിത്ത് സുനുവിൻ്റെ കാര്യം ഞാനിത് എടുത്ത് ഈ സംഗതി ഞാൻ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, അങ്ങനെ ആരെങ്കിലും ആർക്കെങ്കിലും മാതാപിതാക്കൾ ഭാരമായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ഏത് ഏതെങ്കിലും ഷെൽട്ടറിൽ കൊണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ വഴിയിൽ തള്ളാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ദയവ് ചെയ്തിട്ട് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ആ വിലാസവും ഒന്ന് അറിയിച്ചാൽ മതി. അവിടെ വന്ന് പൊന്നുപോലെ വന്ന് നമ്മൾ കൂട്ടിക്കൊണ്ട് പോയിട്ട് അമ്മമാരെ വേണ്ട അവരുടെ സവിധത്തിൽ അല്ലെങ്കിൽ അവർക്ക് അവർക്കായിട്ടുള്ള കേന്ദ്രങ്ങൾ ധാരാളം നമ്മുടെ നമ്മുടെ കേരള ഗവൺമെൻറ്റും നമ്മുടെ സാമൂഹ്യ ക്ഷേമ വകുപ്പുകളൊക്കെ ധാരാളം അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടേക്ക് നമ്മൾ അവരെ ഏൽപ്പിക്കാനായിട്ട് സാധിക്കും. അതൊക്കെ അല്ലെങ്കിൽ gandhibhavan ഉണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്ന ധാരാളം സന്നദ്ധ സംഘടനകൾ അങ്ങനെ ധാരാളം ഷെൽട്ടറുകൾ നടത്തുന്നുണ്ട്. അവിടേക്കൊക്കെ നമുക്ക് അവരെ ആക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് അമ്മമാരെ അച്ഛന്മാരെ ഒന്നും കൊണ്ടുപോയിട്ട് ഈ ഓർമ്മയില്ലാത്ത ആളുകളെ അല്ലെങ്കിൽ മാനസിക അസ്വസ്ഥതയുള്ള അമ്മമാരെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഈ വഴിയിലും റെയിൽവേ സ്റ്റേഷനിലും അമ്പലത്തിൻ്റെ മുറ്റത്തൊന്നും നട തള്ളരുത് എന്നൊരു അപേക്ഷയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇത് വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, അങ്ങനെ ഏതെങ്കിലും അമ്മമാരെ എവിടെയെങ്കിലും ആർക്കെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് വിവരം അറിയിക്കുക. നമ്മൾ അവരെ വന്നിട്ട് അവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ട് അവരെ വേണ്ട രീതിയിലേക്ക് വേണ്ട ഷെൽട്ടറിലേക്ക് നമ്മൾ അവരെ എത്തിക്കുന്നതായിരിക്കും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ നമ്മുടെ ചാനലിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് എന്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അശരണർ അല്ലെങ്കിൽ അലംബഹീനരായുള്ളവർക്ക് ഒരാശ്രയം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അതിന് ധാരാളം കടമ്പകളുണ്ട്, അതിലേക്ക് ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ടുണ്ട്. ആ ലക്ഷ്യം സാധൂകരിക്കുന്നതിനാണ് നമ്മളുടെ ഈ ചാനലുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടിങ്ങനെ ഓരോ അച്ഛന്മാരുടെയും ഓരോ അമ്മമാരുടെയും വിഷമിക്കുന്ന അല്ലെങ്കിൽ അത്താണി നഷ്ടപ്പെട്ട രോഗവും ദാരിദ്ര്യവും ദുഃഖവും ഏകാന്തതയും ഒക്കെ അനുഭവിക്കുന്ന അമ്മമാരെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ അച്ഛന്മാരെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംവദിക്കുന്നത്. തീർച്ചയായിട്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും എൻ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഏവർക്കും നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ ഇത് പറയുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ആ അമ്മയുടെ രാരീരം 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 രാരോ രാരാരോ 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 രാരോ. എല്ലാ അമ്മമാരും തൻ്റെ മക്കളെ എത്രമാത്രം ഹൃദയത്തിൻ്റെ ഉൾത്തുടിപ്പോടു കൂടിയാണ് ഇങ്ങനെ താരാട്ട് പാടി ഉറക്കുന്നതല്ലേ. പക്ഷേ എത്ര മക്കളത് ഓർക്കാറുണ്ട്? അതൊക്കെ എല്ലാവരും മറന്നു പോകും. അതൊന്നും മറക്കാനായിട്ട്, അല്ലെങ്കിൽ തൻ്റെ അമ്മ തന്നെ താരാട്ട് പാടി ഉറക്കിയതോ, അല്ലെങ്കിൽ തന്നെ വളർത്തിയതോ, തനിക്ക് ചോറ് വാരി തന്നതോ, അല്ലെങ്കിൽ കുളിപ്പിച്ചതോ പൊട്ടു തൊടിയിപ്പിച്ചതോ അതൊന്നും എല്ലാ മക്കളും മറന്നു പോകും. അത് കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ എല്ലാവരും തീർച്ചയായിട്ടും മറന്നു പോകാവുന്നതാണ്. പക്ഷേ അതൊക്കെ മറന്നോളൂ. പക്ഷേ സ്വന്തം അമ്മമാരെ മറക്കുകയോ അല്ലെങ്കിൽ അവരെ ഇങ്ങനെ നടച്ച് തള്ളുകയോ ചെയ്യരുതെന്നൊരു അപേക്ഷയാണ്. തീർച്ചയായിട്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി അടുത്ത തവണ കാണും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.